D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ സ്ത്രീകൾക്കായി A P L B P L വ്യത്യാസമില്ലാതെ തന്നെ കേന്ദ്ര സർക്കാർ നൽകുന്ന ധനസഹായ പദ്ധതിയുടെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വാർഷിക വരുമാനം എട്ട് ലക്ഷം കവിയാത്ത സ്ത്രീകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അയ്യായിരം രൂപയും ആറായിരം രൂപയുമായി പരമാവധി പതിനൊന്നായിരം രൂപ വരെ ഗുണഭോക്താക്കളായ സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകുന്ന പദ്ധതിയാണിത്. ഈ തുക തിരിച്ചു നൽകേണ്ടതുമില്ല. ഈ സ്കീമിന്റെ കൂടുതൽ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇന്ത്യ ഗവൺമെന്റിന്റെ വനിതാ ശിശുവികസന മന്ത്രാലയത്തിന്റെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ പ്രധാനമന്ത്രി മാതൃവന്ദന യോജന അഥവാ P M M V Y പദ്ധതി പ്രകാരമാണ് ഈ സൗജന്യ ധനസഹായം ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിലോ സംസ്ഥാന സർക്കാരിലോ പൊതുമേഖലാ സ്ഥാപനത്തിലോ സ്ഥിരജോലിയില്ലാത്ത പത്തൊൻപത് വയസ്സ് മുതലുള്ള സ്ത്രീകൾക്കാണ് ഈ സ്കീമിൽ അപേക്ഷിക്കുവാൻ സാധിക്കുക. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന വഴി മുൻപ് സ്ത്രീകൾക്ക് അയ്യായിരം രൂപ നൽകി വന്നത് ഇപ്പോൾ ആറായിരം രൂപ കൂടി കൂട്ടിച്ചേർത്ത് മൊത്തം പതിനൊന്നായിരം രൂപ വരെ കിട്ടാവുന്ന രീതിയിൽ പരിഷ്കരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മാസം മുതലാണ് അയ്യായിരത്തിനു പുറമെ ആറായിരം രൂപ കൂടി ഈ പദ്ധതിയിലൂടെ വിതരണം ചെയ്യുവാൻ ആരംഭിച്ചത്. A P L B P L വ്യത്യാസമില്ലാതെ പദ്ധതിയിൽ അപേക്ഷ വയ്ക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കളുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷ നിങ്ങളുടെ അടുത്തുള്ള അംഗൻവാടി വഴിയാണ് നൽകേണ്ടത്. ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിന്റെ പാസ്ബുക്ക്, റേഷൻ കാർഡ് എന്നിവ അംഗൻവാടിയിൽ കാണിക്കേണ്ടതുണ്ട്. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക, ആ സമയത്തുള്ള സ്ത്രീകളുടെ തൊഴിൽ നഷ്ടത്തിന് ആശ്വാസമാവുക എന്നീ ലക്ഷ്യങ്ങൾക്കായി ഇന്ത്യ ഗവൺമെന്റ് നടപ്പാക്കുന്ന പദ്ധതിയാണ് മാതൃവന്ദന യോജന. സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ധനസഹായം നൽകുന്നതിനോടൊപ്പം ഗർഭിണികളുടെയും അമ്മമാരുടെയും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനും ചികിത്സാ ചിലവ് സംബന്ധിച്ച സാമ്പത്തിക ബുദ്ധിമുട്ട് ലഘൂകരിക്കുവാനും ഈ പദ്ധതിയിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നു. ആദ്യത്തെ പ്രസവത്തിന് മൂന്ന് തവണയായി ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴി അയ്യായിരം രൂപയാണ് ഗുണഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. ഇതിൽ മൂവായിരം രൂപ പ്രസവത്തിന് മുൻപും രണ്ടായിരം രൂപ പ്രസവത്തിന് ശേഷവുമാണ് ലഭിക്കുക. ഗർഭിണിയായി അംഗൻവാടിയിൽ P M M V Y പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ആദ്യ ഗഡുവായി ആയിരം രൂപ ലഭിക്കും. രണ്ടാമത്തെ ഗഡുവായി രണ്ടായിരം രൂപ ഗർഭത്തിന്റെ ആറാം മാസത്തിൽ ചുരുങ്ങിയത് ഒരു പ്രാവശ്യത്തെയെങ്കിലും ഗർഭകാല പരിശോധനയ്ക്ക് ശേഷമാണ് നൽകുന്നത്. പ്രസവശേഷം, അതായത് കുട്ടികളുടെ ജനനം രജിസ്റ്റർ ചെയ്തതിനു ശേഷം പതിനാലാഴ്ച വരെ കുട്ടിക്ക് നൽകേണ്ട വാക്സിനുകളെല്ലാം നൽകിക്കഴിഞ്ഞാൽ രണ്ടായിരം രൂപ കൂടി ലഭിക്കും. ആദ്യ പ്രസവത്തിൽ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഈ അയ്യായിരം രൂപയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. പെൺകുട്ടികളുടെ ജനനനിരക്ക് കുറയുന്നത് കണക്കിലെടുത്ത് ഈ പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ ആറായിരം രൂപ കൂടി ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ ആൺകുട്ടിയാണെങ്കിൽ ആനുകൂല്യം ലഭിക്കുന്നതല്ല. ആദ്യത്തെ പ്രസവത്തിലും പെൺകുട്ടി, രണ്ടാമത്തെ പ്രസവത്തിലും പെൺകുട്ടിയാണെങ്കിലും ആറായിരം രൂപയുടെ രണ്ടാം ഘട്ട ആനുകൂല്യം ലഭിക്കും. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, പൊതുമേഖലാ ജീവനക്കാർ, സമാനമായ മറ്റ് പ്രസവാനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ എന്നിവർ ഒഴികെയുള്ളവർക്ക് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാവുന്നതാണ്. പട്ടികജാതിയിലും പട്ടികവർഗത്തിലും പെട്ട സ്ത്രീകൾ, ഭാഗികമായോ പൂർണ്ണ വൈകല്യമോ ഉള്ള സ്ത്രീകൾ, ബി പി എൽ റേഷൻ കാർഡിലുള്ള സ്ത്രീകൾ, ആയുഷ്മാൻ ഭാരത് സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ട സ്ത്രീകൾ, ഇ ശ്രം കാർഡ് കൈവശമുള്ള സ്ത്രീകൾ, പി എം കിസാൻ നിധിയുടെ ഗുണഭോക്താക്കളായ വനിതാ കർഷകർ, വാർഷിക കുടുംബ വരുമാനം എട്ട് ലക്ഷം രൂപയിൽ താഴെയുള്ള സ്ത്രീകൾ തുടങ്ങിയവർക്കൊക്കെ ഈ പദ്ധതിയിൽ അപേക്ഷിക്കാവുന്നതാണ്. ഈ രണ്ട് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് നിങ്ങളുടെ അടുത്തുള്ള അംഗൻവാടിയിൽ നിശ്ചിത അപേക്ഷാ ഫോമിനൊപ്പം Aadhaar card, bank account, ration card എന്നിവയുടെ കോപ്പി സഹിതം രജിസ്റ്റർ ചെയ്യണം. പുറമെ P M M V Y dot W C D dot G O V dot എന്ന പോർട്ടലിലും രജിസ്റ്റർ ചെയ്യണം. നേരിട്ടോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാം. പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടത്, ആദ്യ പ്രസവത്തിൽ കുട്ടി ആണോ പെണ്ണോ ആയിരുന്നാലും അയ്യായിരം രൂപ ആനുകൂല്യം ലഭിക്കുന്നതാണ്. എന്നാൽ രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടി ജനിച്ചാൽ മാത്രമേ ആറായിരം ലഭിക്കുകയുള്ളൂ. ആദ്യ രണ്ട് പ്രസവത്തിന് മാത്രമേ ആനുകൂല്യമുള്ളൂ. ആദ്യ പ്രസവത്തിൽ ആൺകുട്ടിയും രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടിയുമാണെങ്കിൽ അയ്യായിരവും ആറായിരവുമായി മൊത്തം പതിനൊന്നായിരം രൂപ ഈ പദ്ധതി വഴി അമ്മയുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. എന്നാൽ രണ്ടാം പ്രസവത്തിൽ ആൺകുട്ടിയാണെങ്കിൽ ആദ്യത്തെ പ്രസവത്തിനുള്ള അയ്യായിരം മാത്രമാണ് ലഭിക്കുക. സ്ത്രീ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കേന്ദ്ര ധനസഹായം എത്തുന്ന ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങളുടെ അംഗൻവാടികളിൽ നിന്നും ലഭിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.